ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഓരോ പരിപാടിയാണ്
ആ ഓണായിട്ട് എന്നാ ഉണ്ടാക്കുന്നത് വെച്ചേ?
പൈനാപ്പിൾ പച്ചടി.
ആ അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം എന്ന് പറയാം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
അടിപൊളിയായിട്ട് ആഘോഷിക്കണമെന്ന് പറയാം എല്ലാവരും.
അടിപൊളി ആസ്വദിക്കണം എല്ലാവർക്കും.
ഓക്കെ, അപ്പം നീതു ഇന്ന് ഓണമായിട്ട് എന്നാ പരിപാടി?
ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ ആദ്യമേ തന്നെ നേരുന്നു. അപ്പം ഞങ്ങൾ ഇന്ന് എല്ലാ പ്രാവശ്യവും ഓണത്തിന് എന്തെങ്കിലും സ്പെഷ്യൽ ഇടുന്നതാണല്ലോ. അപ്പം ഇന്ന് ഞങ്ങൾ പൈനാപ്പിൾ പച്ചടിയായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട്
എല്ലാവർക്കും എവിടെ വേണമെങ്കിലും ഏത് ബാച്ചിലേഴ്സിന് വരെ ഏറ്റവും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓണ വിഭവമാണ് പൈനാപ്പിൾ പച്ചടി.
എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത് പൈനാപ്പിൾ.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ നീതു?
ഓക്കെ, അപ്പം നമുക്ക് ആദ്യം പൈനാപ്പിൾ പച്ചടിക്ക് വേണ്ടതാണ് നമുക്ക് ഒരു പൈനാപ്പിൾ. ഞങ്ങളൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞു വെച്ചു. പിന്നെ കരിയാപ്പില, ഒരു 3 പച്ചമുളക്, പച്ചമുളക് ഇതിൻ്റെ കൂടി ഇടാനുള്ളതല്ല. പിന്നെ ഇച്ചിരി തേങ്ങ, ഇച്ചിരി കടുക്, ഇച്ചിരി ചെറിയ ജീരകം, ഇച്ചിരി നമ്മുടെ തൈര്, അത് മതി കേട്ടോ.
തൈര്, ഇത് ഇത്രയും ഐറ്റം മതിയേ നമുക്ക് അടിപൊളി ഒരു പൈനാപ്പിൾ പച്ചടി ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാം അല്ലേ?
ആ ഉണ്ടാക്കാം. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ പൈനാപ്പിൾ ഒന്ന് നമുക്ക് വേവിക്കാം. ഓക്കെ, എന്നാ കുഞ്ഞു പൈനാപ്പിൾ ഇട്ടേ.
പൈനാപ്പിൾ.
അപ്പം നമ്മൾ പൈനാപ്പിൾ ചേർത്തു. അതിലേക്ക് നമുക്ക് ഇച്ചിരി മുളക് പൊടി, ഓക്കെ, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ആദ്യം ഇച്ചിരി ഇട്ട് നോക്കിയിട്ട് പിന്നെ ഇട്ടാൽ മതി കേട്ടോ നിങ്ങൾ. ഇച്ചിരി ഉപ്പ്, പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കണം.
ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം അല്ലേ?
ആ അപ്പം നമുക്ക് നമ്മുടെ പൈനാപ്പിൾ പച്ചടിക്ക് വേണ്ട അരപ്പ് അരച്ചു വരാം കേട്ടോ. ഞാൻ എടുത്തു പറഞ്ഞല്ലോ, തേങ്ങ ഒരു ഇച്ചിരി തേങ്ങ എടുത്തിട്ടുള്ളൂ, ഇച്ചിരി കടുക്, ഇച്ചിരി നല്ല ജീരകം, പെരുംജീരകമല്ല നല്ല ജീരകം, ഒരു 2-3 മുളക്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇച്ചിരി വെള്ളം ചേർത്ത്, ഒത്തിരി വേണ്ട, ഇച്ചിരി വെള്ളം ചേർത്ത് നമുക്ക് അരച്ചേച്ച് വരാം. അപ്പം നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഏകദേശം പൈനാപ്പിൾ വെന്ത് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാലോ, ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്കതിനകത്തോട്ട് ഞാൻ അരച്ച് വെച്ച നമ്മുടെ തേങ്ങയ്ക്കകത്ത് എന്തൊക്കെയാണ് അരച്ചെന്ന് പറഞ്ഞല്ലോ, കടുകും ഒരു ഇച്ചിരി ചെറിയ ജീരകവും ഒരു 3 പച്ചമുളകും നമുക്ക് ആദ്യം ചേർക്കാം. നമ്മുടെ ഏതാണ്ട് തേങ്ങ ഞാൻ ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട് അരച്ച് വെച്ചത്. ഇച്ചിരി കൂടെ വെള്ളം, നമ്മുടെ മിക്സി കഴുകിയ വെള്ളം ഞാൻ അതിനകത്തോട്ട് ചേർത്തു കേട്ടോ.
മിക്സി കഴുകിയതല്ല, മിക്സിയുടെ ജാറ് കഴുകിയാണ്.
ആ മിക്സിയുടെ ജാറ് കഴിയുന്നത്, സോറി. അപ്പം ഇതാണ്ട് നമുക്കൊന്ന് ഇച്ചിരി നേരം അടച്ച് വെച്ചേച്ചൊന്ന് ഇതൊന്ന് സെറ്റാകട്ടെ.
തൈരെപ്പോഴാണ് കഴിക്കുന്നത്?
ലാസ്റ്റ് ഒഴിക്കാം നമുക്ക്, കാരണം തൈര് ഇപ്പോൾ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പിരിഞ്ഞു പോവുകയല്ലേ. അപ്പം ലാസ്റ്റ് ഒഴിക്കാം. അപ്പം നമ്മുടെ തേങ്ങ അരപ്പൊക്കെ ഒന്ന് ചെറുതായിട്ട് നല്ല ചൂടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അധികം തിളപ്പിച്ചൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അതായിട്ട് മിക്സ് ആക്കാൻ വേണ്ടി മാത്രം ഇച്ചിരി നേരം എടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ഇച്ചിരി ഞാൻ വെല്ലം എടുത്തിട്ടുണ്ട് കേട്ടോ, ശർക്കര.
ശർക്കര.
അത് വേണമെങ്കിൽ ഓപ്ഷണലാണ്, കാരണം ഞാൻ ഇച്ചിരി ചേർക്കുന്നുള്ളൂ. എൻ്റെ പൈനാപ്പിളിന് ഓൾറെഡി നല്ല മധുരമുണ്ട്. ഒത്തിരി കറിക്ക് പുളി വേണ്ടാത്തവർക്ക് ഇച്ചിരി കൂടെ കൂടുതൽ ചേർക്കാം, നിങ്ങളുടെ ഇഷ്ടം. അത് പൈനാപ്പിളിൻ്റെ മധുരം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ ചേർത്തോണം. അപ്പം അത് ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് തൈരാ ചേർക്കണം. ഞാൻ അതിന് മുന്നേ ഇച്ചിരി കരിയാപ്പില ചേർത്തു കേട്ടോ. ഞാൻ കടുക് പൊട്ടിച്ചൊഴിക്കുമ്പോൾ ഇത് ചേർക്കും, കരിയാപ്പില ചേർക്കും. അതുകൊണ്ടാണ് ഞാൻ രണ്ട് മാത്രം ഇട്ടതുണ്ടോ. ഇച്ചിരി തൈര്, ഒത്തിരി ചേർക്കരുത്, ഇച്ചിരി തൈര് മാത്രമേ ചേർക്കാവുള്ളൂ, പുളിയാവും. അപ്പോൾ അത് ചേർത്ത് നമ്മൾ മിക്സാക്കി എടുക്കണം. തൈര് ഒഴിച്ചു കഴിഞ്ഞ് നമ്മൾ തിളപ്പിക്കരുത്, പിരിഞ്ഞു പോവും. അപ്പം നമ്മൾ തൈര് ഒഴിച്ചു. നമ്മുടെ കറിക്കൊരു ഡെക്കറേഷന് വേണ്ടി ഞാൻ ഇച്ചിരി മുന്തിരിങ്ങ ചേർക്കും കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. വേണമെങ്കിൽ നമ്മുടെ മാതളങ്ങ ഉണ്ടെങ്കിൽ അതും ചേർക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നമ്മുടെ കറിക്കൊരു അലങ്കാരത്തിന് വേണ്ടിയിട്ടും, പിന്നെ അത് കൂട്ടുമ്പോൾ ഒരു നമ്മുടെ വായിക്കകത്ത് കടിക്കുമ്പോൾ ഒരു രുചിയല്ലേ നമ്മുടെ മുന്തിരിങ്ങ, അതും കൊണ്ട് ഞങ്ങൾ ഇട്ടതാണ്. അത് ഓപ്ഷണലാണ്.
അപ്പം പൈനാപ്പിൾ പച്ചടി റെഡിയായോ?
ഇത് റെഡിയായി. നമുക്കിതിനകത്തോട്ട് കടുക് പൊട്ടിച്ചിടാം. നമ്മൾ അവസാനമായിട്ട് അതിനകത്തോട്ട് കടുക് പൊട്ടിച്ച് ചേർക്കുവാണ്. കടുകും ഞാൻ ഇച്ചിരി വത്തൽമുളകും ഒരു കരിയാപ്പില എടുത്ത് നമ്മളതിനകത്തോട്ട് മിക്സ് ചെയ്തു.
കാണുമ്പം തന്നെ വായിൽ ഇച്ചിരി വെള്ളം വരുന്നുണ്ടോ എന്ന് സംശയം.
<laughs> കൂട്ടി നോക്കിക്കോ.
നമ്മുടെ അടിപൊളി പൈനാപ്പിൾ പച്ചടി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓണ വിഭവമാണ് പൈനാപ്പിൾ പച്ചടി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. എല്ലാവരും അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കട്ടെ. Thank you.